അങ്ങനെ കുറേ കാലത്തെ കാത്തിരിപ്പിന് ശേഷം ടാറ്റ ഫൈനലി അവരുടെ പുതിയ Sierra എന്ന് പറഞ്ഞ SUV launch ചെയ്തിട്ടുണ്ട്. 11.5 ലാക്സിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസിലാണ് ഈ വണ്ടി വരുന്നത്. എക്സ്റ്റീരിയർ നിങ്ങളെല്ലാവരും കണ്ട് കണ്ട് മടുത്തായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരുപാട് ഫോക്കസ് ചെയ്യുന്നില്ല. നമുക്കറിയാം, അത്യാവശ്യം നല്ല യൂണീക്ക് ആയിട്ടുള്ളൊരു ബോക്സി ലൈക്ക് ഡിസൈൻ ആണ് ഇതിൻ്റെ. ഇന്റീരിയറിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് രണ്ട് 12.3 ഇഞ്ചിൻ്റെ സ്ക്രീനും ഒരു 10.25 ഇഞ്ചസിൻ്റെ സ്ക്രീനുമാണ് വരുന്നത്. ട്രിപ്പിൾ സ്ക്രീൻ ലേഔട്ടാണ്. പിന്നെ പുതിയ ഫീച്ചേഴ്സായിട്ട് നമുക്ക് JBLൻ്റെ 12 സ്പീക്കർ ഓഡിയോ സിസ്റ്റം ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഡോൾബി അറ്റ്മോസ് ഒക്കെ ഉണ്ട്. അതുപോലെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ ടാറ്റയുടെ ആദ്യമായിട്ട് വരുന്ന വാഹനം ഇതാണ്. പിന്നെ ഫ്രണ്ട് സീറ്റിൽ ഡ്രൈവർ സൈഡിൽ നമുക്ക് മെമ്മറി ഫംഗ്ഷനൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. വെന്റിലേറ്റഡും പവേർഡും ഒക്കെയാണ്. ഇലക്ട്രിക് ടെയിൽ ഗേറ്റ് വരുന്നുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ട്. മൂന്ന് എഞ്ചിൻസ് ആണ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നത്. 1.5 NA petrol ആണ് ബേസ് ലൈൻ ആയിട്ട് വരുന്നത്. ഓട്ടോമാറ്റിക്കും 7 സ്പീഡ് DCT ഉണ്ട്. പിന്നെ 1.5 ടർബോ പെട്രോൾ ഉണ്ട്, 1.5 ടർബോ ഡീസൽ ഉണ്ട്. എല്ലാം ഫോർ സിലിണ്ടർ എഞ്ചിൻസ് ആണ്, ത്രീ സിലിണ്ടർ ഒന്നുമില്ല. ഏഴ് വേരിയൻസ് ആണ് അതിനകത്ത് നമുക്ക് കിട്ടുന്നത്. ബേസ് മോഡൽ മുതൽ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് വരെ അവൈലബിൾ ആണ്. 11.5 ലാക്സിന് ഭയങ്കര വാല്യൂ ഫോർ മണിയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബാക്കി വേരിയൻസിന്റെ പ്രൈസ് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ ചാനലിലെ ലോഗോയുടെ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഫുൾ വീഡിയോ കാണാം.